ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. പിന്നെന്താ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ, രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. രാവിലത്തെ കാപ്പിയൊക്കെ ഉള്ളതൊക്കെ കഴിഞ്ഞു. ചപ്പാത്തിയും കിഴങ്ങ് കറിയായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണേ. ഉച്ചക്കത്തേക്കുള്ള കുറച്ച് ജോലികളാണേ. അതിൻ്റെ കൂടെ അപ്പം ഞാൻ ഓർത്ത് കുറച്ച് ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്. അപ്പം ചക്കക്കുരും ഉണക്ക ചെമ്മീനും മുരിങ്ങയ്ക്കായും കൂടെ ഇട്ട് കറി വെക്കാന്ന് ഓർത്തു. പിന്നെ കുറച്ച് കഴുകാനും ഉണക്കാനും ഒക്കെ ഉണ്ട്, കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. കുറെ നാളായില്ലേ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എടുത്തിട്ട്. എന്നും ഒരുപോലെയൊന്നും അല്ല, ഓരോ ദിവസവും ഓരോ രീതിയിലാ. ആ അപ്പം ഇന്നത്തെ കുറച്ച് പരിപാടികളൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞപ്പോ താഴെ ഒരാൾ വന്നിട്ടുണ്ട്. ഒരാൾ വന്ന് പുറകിൽ നിന്ന് വിളിച്ചോണ്ട് നിൽക്കുക. അപ്പൊ നമ്മുടെ ജോലിയിലേക്ക് കിടക്കാം. വായു. അപ്പൊ നമ്മൾ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങാവേ. അപ്പം മുരിങ്ങയ്ക്ക ചുരണ്ടി എടുക്കട്ടെ. മുരിങ്ങയ്ക്കായും ഉണക്ക ചെമ്മീനും എന്താ ചക്കക്കുരു മാങ്ങയാണ് ഇടണ്ടേ. എനിക്ക് മാങ്ങ ഇല്ല, അതുകൊണ്ട് മാങ്ങ കിട്ടിയില്ല. നമുക്കിവിടെ അങ്ങനെ മാങ്ങയില്ലല്ലോ, നാട്ടിലെ പോലല്ല. ഇവിടെ അങ്ങനെ എപ്പോഴും മാങ്ങ കിട്ടത്തില്ല. മാങ്ങ സീസൺ ആയി വരുന്നതേ ഉള്ളൂ. മാർക്കറ്റിലൊന്നും മാങ്ങ ഇറങ്ങാറായിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു മാങ്ങയ്ക്ക് പകരം തക്കാളിക്ക ഇടാന്ന് വിചാരിച്ചു. പുളി വേണമല്ലോ. അപ്പം ഞാൻ ഓർത്തു തക്കാളിക്ക ഇടാം. അതിൻ്റെ കൂടെ കുറച്ച് മത്തിയുണ്ടേ വറക്കാനേ. കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പം മത്തി കിട്ടിയേ. അങ്ങനെ മത്തി നമുക്ക് എപ്പോഴും കിട്ടുന്നതല്ല. കഴിഞ്ഞ ദിവസം പോയപ്പം കുറച്ച് കണ്ടായിരുന്നു. അന്നേരം പിന്നെ അത് വാങ്ങി. ഇന്നലെ അത് കറിയൊക്കെ വെച്ചു. പിന്നെ കുറച്ച് ഇന്ന് ഞാൻ എടുത്തിട്ടുണ്ട്, വറക്കാന്ന് വിചാരിച്ചു. അപ്പം തേങ്ങ അരച്ച് ഉണക്കച്ചെമ്മീനും ചക്കക്കുരും കറിയും മീൻ വറുത്തത്, പിന്നെ എന്തെങ്കിലും ഒരു തോരനും കൂടെ വെക്കാന്ന് വിചാരിച്ചേ. എന്നും അങ്ങനെ രണ്ടും മൂന്നും കറിയൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി പോലെ, പിന്നെ എന്തെങ്കിലും ഒരു തോരനോ. പിന്നെ മീൻ വേണം. മീൻ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയവർക്കൊന്നും ഇവിടെ വലിയ നിർബന്ധമില്ല. ചെറിയൊരു കുഞ്ഞുണ്ട് ഇവിടെ, വേണ്ട ഈ ചെറുത് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അവന് മീൻ വേണം. മീനുണ്ടായാലേ അവൻ ചോറ് കഴിക്കത്തുള്ളൂ. അതൊരു നല്ല ശീലമല്ല, എന്താ ചെയ്യാ. അപ്പം അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. പിന്നെ അരി അടപ്പ ഇട്ടു, കുക്കറിൽ അരി ഇട്ടു.
പിന്നെ നാട്ടിലൊക്കെ വേനൽ മഴയൊക്കെ, ആ മഴയൊക്കെ ഓരോ സ്ഥലത്ത് മഴ പെയ്യുന്നു പെയ്തു എന്നൊക്കെ പറയുന്നു. നമുക്കിവിടെ മഴയൊന്നുമില്ല, ഭയങ്കര ചൂടാ കേട്ടോ. പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര ചൂടാ. കുറേ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറേ ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റൂം വീട്ടിനകത്ത് പോലും ഇരിക്കാൻ പറ്റത്തില്ല. അതുപോലെ ചൂട് കാറ്റും ചൂടാ, ഭയങ്കര ചൂടാ. അത്രയ്ക്ക് ഇതായിട്ട് തുടങ്ങിയില്ല ഇവിടെ. പക്ഷെ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. വെയിലിന് എന്താ ചൂടെന്നറിയോ, ഭയങ്കര ചൂടാ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ മഴയൊന്നുമില്ല. മഴയൊക്കെ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആവും. ഓർത്തില്ല. അങ്ങനെ മുരിങ്ങയ്ക്ക ഞാൻ കഴുകിയെടുത്തു. അല്ല, കഴുകിയല്ല, ചുരണ്ടി അതിന്റെ പുറത്തുണ്ടായിട്ട് കീറിയിട്ട് വേവിക്കാം. നാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ചക്ക കടയിൽ വന്നിട്ടുണ്ടായിരുന്നേ. മലയാളി കടയുണ്ട് ഇവിടെ ഒരു കട, അവിടെ ചക്ക വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ ചക്ക മേടിച്ചത്. ചക്ക മേടിച്ചതാണേ. അപ്പം ഇത്രയും കുരുവുണ്ട്, നമുക്ക് ഇത്രയും കുരുവിൻ്റെ തന്നെ ആവശ്യമില്ല, നമുക്ക് കുറച്ച് മതി. ബാക്കി ഞാൻ ഇന്നലെ വൃത്തിയാക്കി വെച്ചപ്പം വെച്ചതാ, നമുക്ക് കുറച്ചെടുത്താൽ മതിയല്ലോ. മത്തി ഫ്രിഡ്ജിൽ നിന്ന് ഞാനെടുത്ത് വെട്ടി വെച്ചിരുന്നതാ. ഇനി ഉപ്പിട്ടൊക്കെ നല്ലപോലെ കഴുകിയെടുക്കണം. ഒരു ഒരു തവണ ഉപ്പിട്ടൊക്കെ കഴുകി വെച്ചതാ ഫ്രിഡ്ജിനകത്ത്. ഇനി അത് മെൽറ്റായി കഴിയുമ്പോഴത്തേക്ക് ഉപ്പിട്ടൊന്നും കൂടെ കഴുകിയെടുത്തിട്ട് വറക്കാനായിട്ട് പുരട്ടി വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരാൾ വഴക്ക്, ചെറിയ മോനവൻ ഇപ്പൊ കടയിൽ പോണം, ബാ നമുക്ക് പോകാന്ന്, സി യു പോകാന്നും പറഞ്ഞുള്ള വഴക്കാണ്. ഇപ്പൊ രാവിലെ ഞാൻ ഇവിടുത്തെ മാർക്കറ്റിൽ പോയായിരുന്നു, കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാന്ന് വിചാരിച്ച് പോയതാണ്. അപ്പൊ ചെറിയ ഓറഞ്ചാണ്, ചെറുതാ. ഞാനത് മേടിച്ചു. ഞാൻ സംശയിച്ചാ മേടിച്ചത് പുളിയായിരിക്കുമോ മധുരം കാണത്തില്ലെന്ന്. അപ്പൊ ഞാൻ ഒരെണ്ണം പൊളിച്ചപ്പം മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. അത് കൊടുത്തപ്പോ അത് വേണ്ട, പുള്ളിക്ക് സി യു പോയാ മതി. അതെന്താണോ ഇന്ന് രാവിലെ ഇപ്പൊ എന്താണോ ഇങ്ങനെ അങ്ങനെ നിർബന്ധം പിടിക്കുന്നതല്ല, ഇന്ന് എന്തോ പറ്റിയെന്നറിയില്ല, ഇതൊന്നും വേണ്ട പോയാ മതിയെന്ന്. ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ് മടുത്ത അവന്റെ ചേട്ടന്റെ അടുത്ത് പോയിട്ടുണ്ട് ചോദിച്ചോണ്ട്. ഓറഞ്ച് നിന്നോണ്ടിരുന്ന നമ്മുടെ പണി നടക്കത്തില്ലല്ലോ.
നമുക്കത് ചക്കക്കുരു ഞാൻ നാലായിട്ട് കീറിയിടുന്നുണ്ടേ. നടുക്കെ ഒന്ന് മുറിച്ചിട്ട് പിന്നെ ഒരു അങ്ങനെ നാലായിട്ട് മുറിച്ച് നമുക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് വെച്ചില്ല, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ ഇപ്പോഴേ. കാരണം മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് വെച്ചില്ല ഇതിനകത്ത്. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാവേ. വേവിക്കാനായിട്ട് വെക്കാം. ഒന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നും അറിയില്ല, കടപ്പയിൽ വെച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പാത്രം അടച്ചു വെച്ച് വെക്കാവേ. തേങ്ങ പൊട്ടിച്ചെടുക്കട്ടെ. തേങ്ങ കുറച്ച് തിരുമ്മിയത് ഇരിപ്പുണ്ട്. തേങ്ങ ഒന്ന് കഴുകിയിട്ട് പൊട്ടിക്കണേ. അപ്പൊ അയ്യോ, കഴുകിയിട്ട് പൊട്ടിക്കുമ്പം അതിൻ്റെ ഈ ചകിരിയും പൊടികളും ഒന്നും തിരുമ്മുമ്പം തേങ്ങ തിരുമ്മുമ്പം വീഴത്തില്ല. ഉണക്കച്ചെമ്മീൻ, തീരെ പൊടിച്ചെമ്മീനാണ് ഇത്. ചമ്മന്തിയൊക്കെ പൊടിക്കുന്ന സൈസ് ഉണക്കച്ചെമ്മീനാണ്. എനിക്ക് വലുത് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് മേടിച്ചു. അപ്പൊ ഇതും കൂടെ, അതുകൊണ്ടാണ് ഞാൻ അതിന്റെ കൂടെ ഇത് ഇടാഞ്ഞത്. ഇതും കൂടെ കഴുകി നമുക്ക് അതിന്റെ കൂടെ ഇടാം. ഉണക്കച്ചെമ്മീൻ്റെ ഒരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടുമല്ലോ. നമുക്ക് വലുത് തന്നെ നമുക്ക് കഴിക്കണമെന്ന് തോന്നി, നമുക്ക് കൊതി തോന്നി അങ്ങ് വെക്കുക, അത്രേ ഉള്ളൂ. എന്റെ പോളിസി അതാ കേട്ടോ. അല്ലാതെ അത് അങ്ങനെ തന്നെ വേണം, അത് കിട്ടിയാലേ വെക്കൂ, അങ്ങനൊന്നുമില്ല. നമുക്ക് ഇപ്പൊ മാങ്ങയില്ല, നമ്മൾ തക്കാളി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. കഴിക്കണമെന്നുണ്ടോ, കഴിക്കണമെന്ന് തോന്നി അങ്ങ് വെക്കും. അല്ലാതെ ഇന്ന ഇന്ന സാധനം വേണം അങ്ങനൊന്നും നോക്കി നിൽക്കാറില്ല. അപ്പം ഇതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതൊന്ന് കഴുകി തക്കാളിക്ക് പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല ഞാൻ. പിന്നെ മുരിങ്ങയ്ക്കായും ചക്കക്കുരു ഇങ്ങനെ വെച്ചിരിക്കുക. ആ ചെറു തീയിൽ അതിരുന്ന് ഒരു തിളയായി ഞാൻ ചെറു തീയിൽ വെച്ചേക്കുക. ഇനിയിപ്പോ ഇത് കഴുകി ഇതും തക്കാളിക്ക് അരിഞ്ഞതും കൂടി ഇട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം.
ചമ്മന്തി പൊടിക്കാൻ നല്ലതാട്ടോ. സത്യം പറയാലോ, പണ്ടൊന്നും ഈ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയൊക്കെ പൊടിക്കാൻ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പണ്ടൊക്കെ വീട്ടിലായിരുന്നു വീട്ടിലായിരുന്ന സമയത്തെ, നാട്ടിലെ പണ്ട് ചെറുതിലെ ചെറുതിലെ നമുക്ക് ഇതൊന്നും അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പൊ വലുതായപ്പോഴേ നമുക്ക് അതിന്റെയൊക്കെ ഗുണങ്ങൾ മനസ്സിലാവുന്നു, ഗുണങ്ങളും ടേസ്റ്റുകളും ഒക്കെ. ഇതൊക്കെയാണ്. ഇത് എന്റെ രീതിയിലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഈ ഉണക്കച്ചെമ്മീൻ ചക്കക്കുരു ഒക്കെ ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് കുറച്ചെടുത്തിട്ട് എന്താ പറയാ, ഈ ചെമ്മീൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. കുറച്ച് ഇതിന്ന് കുറച്ചെടുത്ത് ക്രഷ് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഒന്ന് ചതച്ചെടുക്കത്തില്ല, ചതച്ചിട്ട് അതും ഇടും. അതിടുമ്പോൾ നല്ല മണവും ടേസ്റ്റും ആണെന്നാ പറയുന്നത്, എനിക്കറിയില്ല. അങ്ങനെയും വെക്കുന്നവരുണ്ട് കേട്ടോ. നമുക്കിനി ഇട്ട് കൊടുക്കാം. തിള വന്നിട്ടുണ്ടേ. തക്കാളിക്കൊക്കെ അരിഞ്ഞെടുത്ത് കേട്ടോ. ഇനി തക്കാളിക്ക് ചെമ്മീൻ നമുക്ക് ഇട്ട് കൊടുക്കാവേ. പച്ചമുളക് ഇട്ടിട്ടില്ല, മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ പൊടി ചെമ്മീൻ ഇട്ട് കൊടുക്കാം. പൊടി ചെമ്മീൻ, തീരെ പൊടി ചെമ്മീനാണേ, ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ചക്കക്കുരുവിലും മുരിങ്ങയ്ക്കയിലും ഒക്കെ പിടിക്കാനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ഇളക്കി കൊടുക്കാവേ. ചൂട് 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 ഇളക്കി കൊടുത്തൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. മഞ്ഞപ്പൊടി കുറച്ചാണ് ഞാൻ ഇട്ടത്. നമുക്ക് അരയ്ക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാം. ഇനി അടച്ചു വെക്കാം. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ. വേവുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കി കൊടുക്കാം. അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാൻ തേങ്ങ റെഡിയായേ. ഇനി നമുക്ക് കുറച്ച് ജീരകവും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തേ. അല്ല കളർ കാണത്തില്ല. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുള്ളൂ. നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തേ. ഞാൻ അരപ്പിനുള്ള എല്ലാം റെഡിയാക്കിയ. കുറച്ച് തേങ്ങ, എൻ്റെ ഈ കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ട്, ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവോള ഒരു കുറച്ചിട്ട്, പിന്നെ രണ്ട് പച്ചമുളക് ഞാൻ ഇങ്ങനെ ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. എടുക്കട്ടെ ഒന്ന്. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലായിരുന്നു, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം.
പറിച്ചോണ്ട് വന്നേ. ഇനിയിപ്പോ ഇത് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. തക്കാളിക്കും എന്താ പറയാ ചെമ്മീനൊക്കെ അത് വേവ് അധികം വേണ്ടല്ലോ. ചക്കക്കുരുവാണല്ലോ മീൻ നോക്കേണ്ടത്. അമ്മേ, ആ ചക്കക്കുരു വെന്തു, ചക്കക്കുരു ഒക്കെ വെന്തു കേട്ടോ. അരപ്പൊഴിച്ചു കൊടുക്കാവേ. കഷ്ണങ്ങളൊക്കെ വെന്തു. ഇനി അരപ്പൊഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് അരപ്പൊഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഇനി ഒഴിച്ചു കൊടുക്കണേ. ഞാൻ ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല, നോക്കട്ടെ. പിന്നെ പുളി വേണ്ടിയവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, തക്കാളിക്ക് പുളി അധികം കാണില്ലല്ലോ. ഞങ്ങൾക്ക് പുളി കുറച്ച് മതി. ഇവിടെ പുളി അധികം ആർക്കും വലിയ ഇതൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പുളി പിഴിഞ്ഞൊഴിക്കാഞ്ഞതാ. പുളി വേണ്ടിയവർക്ക് വേണമെങ്കിൽ കുടംപുളി ഇടാം, അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ വാളംപുളി പിഴിപുളി പിഴിഞ്ഞൊഴിക്കാം. എന്ത് വേണേലും ചെയ്യാം. ഞങ്ങൾക്ക് പുളി വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഒഴിക്കാഞ്ഞത്. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. മിക്സിയുടെ ജാറിലോട്ട് തന്നെ മതി, ഇത്രയും മതി. ഞാൻ ഏകദേശം ഒരു ഒന്നര മുറി തക്കാളിക്കായി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാങ്ങ ഇല്ലാന്ന് ഓർത്ത് ആരും വിഷമിക്കണ്ട, തക്കാളിക്കായി ഇട്ട് നമുക്ക് വെക്കാം. പിന്നെ മാങ്ങയുടെ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല, എന്നാലും കഴിക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ആ ഉപ്പുണ്ട്, ഉപ്പ് മതി. കണ്ടോ, കറി അങ്ങനെ തിളയ്ക്കുന്നുണ്ടേ. കറി അവിടെ നിന്ന് തിളക്കട്ടെ. കുറച്ച്, ഒരുപാട് അങ്ങ് തിളക്കണ്ട, കുറച്ചൊന്ന് നന്നായിട്ട് അരപ്പിന്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറി ഇതാവട്ടെ. എന്നിട്ട് നമുക്ക് കടു താളിച്ചെടുക്കാവേ. വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാകുമ്പോ കടുക് ഇട്ട് കൊടുക്കാം. അത് കടുത്തിനൊക്കെ കാലിയായി. കടുക് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോ കഴുകണം. കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം ഇട്ട് വെക്കാൻ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ബോട്ടിലും കഴുകി വെക്കാം, കടു കഴുകിയെടുക്കാം. ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ ഇതങ്ങ് ഇടാൻ നമുക്ക് മൊത്തം, പിന്നല്ല മൊത്തം ഒന്ന് ഇട്ട് കൊടുത്തേ. അതിനി കഴുകാനായിട്ട് അവിടെ കിടക്കട്ടെ. കടു പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണേ. ഉലുവയോ ഉലുവാപ്പൊടിയോ കുറച്ച് കടു താളിക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി, ഒരു ടേസ്റ്റിന്. ഓക്കെ, നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാവേ. ഉള്ളി ഇട്ട് കൊടുക്കാം. അയ്യോ, അവിടെ എല്ലാം വീണ്. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അത് ഉലുവാപ്പൊടിയെ. ഈ സ്പൂണിന് ഒരു ഒരു സ്പൂണ് തികച്ചെടുക്കുന്ന കുറച്ച് എടുത്താൽ മതി. ഇളക്കി കൊടുക്കാം. ഇനി അത് കടുവും കൂടെ തളിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്ത തോരനുള്ള പരിപാടി ബീട്രൂട്ട് തോരനാണേ. പെട്ടെന്ന് ഒരു തോരനും കൂടെ വെക്കാം.
ഓറഞ്ച് വേണോ? അച്ചിയോട് പറ. ഉണ്ടോ? കറി സെറ്റായി. കറി കടുവൊക്കെ വറുത്ത് സെറ്റായ. ചുമക്കുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് ബീട്രൂട്ട് എടുത്ത് തോരൻ വെക്കാൻ. നമ്മൾ കറി വെച്ചല്ലോ, ഇനിയിപ്പം ബീട്രൂട്ട് തോരനും വെച്ച് മീനും വറുത്താൽ മതിയേ. പിന്നെ നമുക്ക് കൊണ്ട് കുറച്ച് ജോലികൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, കുറച്ച് ഉണക്കാനൊക്കെ ഉണ്ടെന്ന്. അത് ഞാൻ അടുത്തൊരു വീഡിയോ ആക്കി ഇടാവേ. ഇപ്പം ഇതിനകത്തിട്ടാൽ ഒരുപാട് ലെങ്തായി പോവും. അപ്പം അത് വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാവേ. അപ്പം ഞാൻ ചോപ്പറിലിട്ട് ബീട്രൂട്ടൊക്കെ അരിഞ്ഞെടുത്തേ.
കുറച്ച് സബോള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ഇട്ടേ. ഇനി ഞാൻ തേങ്ങ തിരുമ്മി എടുത്തു. അത് ഇതിനകത്ത് തന്നെ ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നല്ലതുപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് കടു താളിച്ചങ്ങ് വെക്കുക. കടു താളിക്കാൻ കടു ഇല്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തേ. ഞാനേ തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഒതുക്കാനൊന്നും നിൽക്കുന്നില്ല. ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചാലും ടേസ്റ്റാ. നമ്മൾ ക്യാബേജ് ഒക്കെ ഇങ്ങനെ വെക്കില്ലേ, ഞാൻ വെക്കും കേട്ടോ. നമ്മൾ ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് താളിച്ചും വെക്കും. ചട്ടിയൊക്കെ ചൂടായപ്പോഴേ അങ്ങനെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വരഞ്ഞെടുത്ത് പുരട്ടി വെച്ച് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയത് കുറച്ച് തേച്ച് കൊടുത്തു. ഉപ്പും ഇട്ട് ഇളക്കി വെച്ചു. ഇനി അത് അവിടെ ഇരിക്കട്ടെ. അത് കഴിക്കാറാകുമ്പോഴത്തേക്ക് നമുക്ക് മീൻ വറുത്തെടുക്കാവേ. അതവിടെ ഇരിക്കട്ടെ.